ആറ്റിങ്ങലിലെ യുവജനോത്സവ വേദിയിലേക്കുള്ള പ്രധാന പാതയ്ക്കരികിൽ വിളക്കുകൾ സ്ഥാപിച്ചു. തലസ്ഥാന വാർത്തകൾ ഇംപാക്ട്. ജില്ലാ യുവജനോത്സവം പുരോഗമിക്കുന്ന Attingal government boys higher secondary സ്കൂളിലേക്കുള്ള പ്രധാന പാതയിലെ കൂരിരുട്ട് തലസ്ഥാന വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു.
ഇപ്പൊ കലോത്സവം നടക്കുമ്പോൾ ഇത്രയും ചെയ്യാമെങ്കിൽ ഒരു കുറച്ച് ട്യൂബ് ലൈറ്റ് കൂടെ ഇട്ടാൽ ആൾക്കാർക്ക് അതൊരു ഹെൽപ്പായേനെ. ആർക്കും ഒന്നും അറിയാനും വയ്യ എവിടെയൊക്കെയാണ് ഇതാണെന്നും പറഞ്ഞ് എല്ലാവരും തിരക്കി നടക്കുകയാണ്.
ദേശീയപാതയിൽ നിന്നും ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്കുള്ള പാതയിൽ കിഴക്കേ നാലുമുക്ക് മുതൽ തെരുവുവിളക്കുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അവയൊന്നും പ്രകാശിക്കാത്തത് മത്സരാർത്ഥികളെയും അധ്യാപകരെയും രക്ഷകർത്താക്കളെയും ദുരിതത്തിലാക്കുന്നു. ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ കലാമാമാങ്കമായ റവന്യൂ ജില്ലാ കലോത്സവത്തിലെ പ്രധാന വേദിയിൽ രാത്രി വൈകുവോളം മത്സരങ്ങൾ തുടരുന്ന സാഹചര്യത്തിൽ അത്യാവശ്യം വേണ്ട പ്രകാശ ക്രമീകരണങ്ങൾ ഒരുക്കാത്തതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. കലോത്സവത്തിനെത്തുന്ന ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ളവർക്ക് കൂരിരുട്ട് ദുരിതങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് സംഘാടക സമിതി ഭാരവാഹികൾ ഇടപെട്ട് ഇവിടെ ഫ്ലഡ് ലൈറ്റുകൾ സ്ഥാപിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയും വളരെ വൈകിയാണ് മത്സരങ്ങൾ സമാപിച്ചത്. തലസ്ഥാന വാർത്തകൾ, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
We are Euroflyer Education Overseas Consultants. Also, we provide I E L T S and spoken English classes for our clients. For more details, contact us.
Euroflyer Education Overseas, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.